േറ്റു നടക്കാൻ പോലും വയ്യാതായി വാർത്തകം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാംഴുതി നൽകി വണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം നാട് വിട്ടു വമ്പിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം പാടുവിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർധക്യം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് ർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധനെ കാണുമ്പോൾ പുറ്റുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും ഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം അച്ഛന്മാരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കൂ കാണാൻ അവ ാലും അമ്മമാരിച്ചാലും ഒരു നോക്കുകാണവത്താറില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ദൂസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാസക്യം വന്നടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും